പൊന്നാനി പുളിക്കക്കടവ് തൂക്കുപാലം അറ്റകുറ്റപ്പണികൾക്ക് തുടക്കമായി. ചവിട്ടുപടികളുടെ അറ്റകുറ്റപ്പണികളാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. തകർച്ച മൂലം യാത്ര മുടങ്ങിയ പൊന്നാനി പുളിക്കക്കടവ് തൂക്കുപാലത്തിന്റെ അറ്റകുറ്റപ്പണികൾക്ക് ഒടുവിൽ തുടക്കം. പ്രതിഷേധ സമരങ്ങൾ ഏറെ നടന്നതിനൊടുവിൽ ചവിട്ടുപടികളുടെ ദ്രവിച്ച ഷീറ്റുകൾ മാറ്റുന്ന പ്രവർത്തികൾക്ക് തുടക്കമായി. പൊന്നാനി ഭാഗത്തെ ആറ് സ്റ്റെപ്പുകളിലെ തകർന്ന ഷീറ്റുകളാണ് ആദ്യ ദിനം മാറ്റിയത്. മഴ പെയ്യുന്നതിനാൽ അറ്റകുറ്റപ്പണികൾ എന്ന് തീർക്കുമെന്ന് കരാറുകാർക്കും നിശ്ചയമില്ല. ഷീറ്റുകൾ വെൽഡ് ചെയ്യുന്ന പ്രവർത്തികൾക്കിടെ മഴ എത്തുന്നതാണ് പ്രതിസന്ധികൾക്ക് ഇടയാക്കുന്നത്. സ്റ്റെപ്പുകളിലെ ഷീറ്റുകൾ മാറ്റിയാലുടൻ പാലത്തിന് മുകളിലെ ഇരുമ്പ് ഷീറ്റുകളും മാറ്റി സ്ഥാപിക്കും. തുടർന്ന് പെയിന്റിംഗും നടത്തി തൂക്കുപാലം സഞ്ചാരയോഗ്യമാക്കും. ഓഗസ്റ്റ് മാസത്തിൽ പ്രവർത്തികൾ പൂർത്തീകരിക്കുമെന്ന് നിർമ്മാണ ചുമതലയുള്ള കെൽ കമ്പനി അധികൃതർ അറിയിച്ചു.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആ, നഗരസഭയുടെ അധീനതയിലുള്ള പുളിക്കക്കടവ് തൂക്കുപാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ ഇന്ന് ആരംഭിക്കുകയാണ്. ആ, നമ്മുടെ കെല്ലാണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ആ, വകയിരുത്തിക്കൊണ്ട് ആ, ഉള്ള പ്രോജക്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ, ഈ ഈ താൽക്കാലികമായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. പാലം ന- നല്ല രീതിയിൽ തന്നെ പുനർനിർമ്മിക്കുന്നതിനുള്ള ഫണ്ടിൻ്റെ സമാഹരണം ആ, ഇതിനെ തുടർന്ന് ആ, നടക്കും. അങ്ങനെ വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ പാല ഈ പാലം നമുക്ക് ആ, പുനരുജ്ജീവിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നാട്ടുകാർ നല്ല രീതിയിൽ തന്നെ ഇത് ഈ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി സഹകരിക്കണം. പ്രത്യേകിച്ച് നിർമ്മാണം നടന്നു നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ, ഇതിലൂടെയുള്ള ഉള്ള യാത്ര ഏറെ അപകടകരമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാവണം. ആ, അതോടൊപ്പം തന്നെ ഉം, കഴിയുന്നത്ര വേഗത്തിൽ പണി പൂർത്തീകരിക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ നാട്ടുകാരിൽ നിന്നും ആ, ഇടപെടലുകൾ ഉണ്ടാവരുത് എന്നുകൂടി ആ, ഓർമ്മിപ്പിക്കുന്നു.
നേരത്തെ പുനർനിർമ്മാണം നടത്താൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മൂലം അറ്റകുറ്റപ്പണികൾ വൈകുകയായിരുന്നു. പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് പൊന്നാനി മാറഞ്ചേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പുളിക്കക്കടവ് കായൽ തീരത്ത് നടപ്പാലം അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.